എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്നല്ലേ? വർഷങ്ങളായി ഈ വിഷയത്തിൽ വാദപ്രതിവാദങ്ങളേറെ നടക്കുന്നുണ്ട്. ആദ്യം എന്താണിതെന്ന് സിമ്പിളായി പറയാം. നിലവിൽ 5-5 വർഷം കൂടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓരോ സർക്കാരുകളുടെയും കാലാവധി തീരുന്നതനുസരിച്ച്. ഇതനുസരിച്ച് ഒരു വർഷം ശരാശരി 5 സംസ്ഥാനങ്ങളിലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും 5 വർഷത്തിൽ നടക്കുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനുമുള്ള ചെലവ്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ ചെലവ് എന്നിങ്ങനെ നോക്കിയാൽ പണച്ചെലവ് അതിഭീമമാണ്. ഇതൊക്കെ ഇങ്ങനെ ചർച്ചയായപ്പോൾ തെരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയമ കമ്മീഷൻ സമർപ്പിച്ച 170-ാം റിപ്പോർട്ട് മെച്ചപ്പെട്ട തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചു. 1999-ലായിരുന്നു ഈ റിപ്പോർട്ട്. ഏറെക്കാലം ഇത് അന്ന് ചർച്ചയായി. പിന്നീട് 2015-ന് ശേഷം 3 സമിതികൾ ഈ വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇവയെല്ലാം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം പരിഗണിക്കാമെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. ഇനി ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിന്റെ ലാഭമെന്ന് നമുക്ക് പരിശോധിക്കാം. ചെലവ് ചുരുക്കൽ തന്നെയാണ് ഒറ്റ തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്നവർ ഏറ്റവും ആദ്യം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന നേട്ടം. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി ചെലവ് കുറച്ച് പൊതുപണം ലാഭിക്കാം. രണ്ടാമതായി ഭരണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാം. ഇത് വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് വലിയ ആവേശം പകരും, അല്ലെങ്കിൽ കൂടുതൽ അവസരമാണ് പകരുന്നതെന്നാണ് പൊതുവെയുള്ള അവകാശവാദം. ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ ഏർപ്പെടുമ്പോൾ ഭരണപരമായ ചുമതലകളെ ബാധിക്കാൻ ഇടയുണ്ടെന്നൊരു പരാതിയുണ്ട്. അതിനാൽ തെരഞ്ഞെടുപ്പ് സജ്ജീകരണങ്ങൾ, സുരക്ഷാ സേനകളുടെ അമിത ജോലി എന്നിവ ലഘൂകരിക്കാമെന്നും സർക്കാർ നയങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാനും ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്നുമാണ് ഇതിനെ അനുകൂലിക്കുന്നവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി വോട്ടിംഗ് ശതമാനം കൂട്ടാമെന്ന നേട്ടവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒറ്റത്തവണ വോട്ട് ചെയ്താൽ മതിയെന്നത് വോട്ടർമാർക്കും സൗകര്യമാകുമെന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന മറ്റൊരു അഭിപ്രായം. ഇനി ഇത് എതിർക്കുന്നവർ എന്താ പറയുന്നതെന്നൊരു സംശയമുണ്ടാകും തീർച്ചയായും. ഒറ്റ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ പ്രധാന വാദം. പഞ്ചായത്ത്, സംസ്ഥാനം, ദേശീയം തുടങ്ങി വിവിധ വിഷയ തലങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് സാധാരണ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക. ഒറ്റ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ വിഷയം വോട്ടർമാരെ കൂടുതൽ സ്വാധീനിച്ചേക്കാം എന്നും സംസ്ഥാന ഭരണം നിശ്ചയിക്കുന്ന വിധിയെഴുത്തുകളെ അത് സ്വാധീനിക്കാമെന്നും ആശങ്കയായി ഉയർത്തിക്കാണിക്കുന്നുണ്ട്. പ്രാദേശികമായ പ്രശ്നങ്ങൾ ശക്തമായി തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ കഴിയുമോ എന്ന ഭയം പ്രാദേശിക പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നു.
എളുപ്പമെന്ന് തോന്നുമെങ്കിലും പ്രായോഗിക തലത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഒറ്റ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വരുത്തേണ്ട ഭരണഘടനാ ഭേദഗതിയും നിയമ ഭേദഗതിയും നിരവധിയാണ്. ഭരണഘടനയിലെ ഏതാണ്ട് 5ഓളം അനുച്ഛേദങ്ങളും ജനപ്രാതിനിധ്യ നിയമവും ഭേദഗതി ചെയ്യേണ്ടതായി വരും. സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കാതെ വീണാൽ എന്തു ചെയ്യും? ഉപതെരഞ്ഞെടുപ്പുകൾ വന്നാൽ എങ്ങനെ നടത്തും തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത കുറവുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാർ തീരുമാനിച്ചാൽ, അതായത് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന തരത്തിൽ നടത്താൻ സർക്കാർ തീരുമാനിച്ചാൽ, നിലവിൽ 5 വർഷം പൂർത്തിയാക്കാത്ത സർക്കാരുകളുടെ ഭാവി എന്ത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കുക എന്നതാണ് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യം.